ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ I E D സ്ഫോടനത്തിൽ ജവാൻ വീരമൃത്യു. രണ്ട് ജീവന ആ, ജി- ജവാന്മാർക്ക് പരിക്കേറ്റു. നാഷണൽ പാർക്ക് പ്രദേശത്ത് നക്സലേറ്റുകൾ സ്ഥാപിച്ച I E ഡിയാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. തൗഫീഖ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
അജി, ഛത്തീസ്ഗഡിലെ ആ, ബീജാപൂരിലാണ് ഈ സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാഷണൽ പാർക്ക് പ്രദേശത്ത് നക്സലൈറ്റുകൾ സ്ഥാപിച്ച I E D പൊട്ടിത്തെറിച്ചാണ് ഒരു ജവാന് ആ ജീവൻ നഷ്ടമായിരിക്കുന്നത്. രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റതായിട്ട് കൂടി ഇപ്പോൾ ഛത്തീസ്ഗഡ് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിവ് പരിശോധനയ്ക്കിടയിലായിരുന്നു ഈ I E D പൊട്ടിത്തെറിക്കുകയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ജവാന് ആ, അദ്ദേഹം ആ ജീവൻ നഷ്ടമാവുകയും ചെയ്തത്, വീരമൃത്യു വരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ പ്രദേശത്ത് വ്യാപക പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും സമാനമായി ഇ ഡി കുഴിച്ചിട്ടുണ്ടോ എന്നൊരു പരിശോധനയാണ് ഇപ്പോൾ പ്രദേശത്ത് നടക്കുന്നത്.